ജനുവരി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഏതാണ്ട് ഒരു വർഷം മുമ്പ്, സൂപ്പർ കോപ്പ ഫൈനലിൽ റയലും ബാർസയും മുഖാമുഖം. വേദി ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി. തിങ്ങി നിറഞ്ഞ അറുപതിനായിരത്തിൽ പരം കാണികൾ മത്സരാവേശത്തിലേക്ക് കടക്കും മുമ്പേ എംബാപ്പെ ആദ്യ വെടിപൊട്ടിച്ചു. ഒരു മികച്ച സോളോ റണ്ണിനൊടുവിൽ നടത്തിയ ഒരു ബ്രില്യൻ ഫിനിഷ്. ആ സീസണിൽ ആദ്യമായി ബാഴ്സയ്ക്ക് മേൽ ഒരു മത്സരത്തിൽ റയൽ മേധാവിത്വം നേടിയെടുക്കുന്നു. ഇതൊരു ഫൈനലാണെന്നിരിക്കെ കിരീടം സ്വപ്നം കണ്ട റയൽ ആരാധകർക്ക് പക്ഷേ ഫുൾ ടൈം വിസിലിനൊടുവിൽ നിരാശ മാത്രമായിരുന്നു ഫലം. അഞ്ചേ രണ്ടിന്റെ നാണം കെട്ട തോൽവി. അൻപത്തിയേഴാം മിനിറ്റിൽ ഷെസ്നി റെഡ് കാർഡ് കണ്ട് പുറത്തു പോയിട്ടും റയലിന്റെ ടോപ്പ് ക്ലാസ് മുന്നേറ്റ നിരക്ക് കാര്യമായൊന്നും ചെയ്യാനായില്ല. ആദ്യ പകുതിയിൽ നേടിയ ലീഡിന്റെ ബലത്തിൽ ബാഴ്സ അന്ന് കിരീടത്തിലേക്ക് നടന്നു കയറി. വർഷം ഒന്ന് കഴിഞ്ഞു. വീണ്ടും അതേ വേദി, അതേ ടീമുകൾ, അതേ മത്സരം. എടുത്തു പറയേണ്ട മാറ്റമായുള്ളത് റയൽ പരിശീലക കുപ്പായത്തിൽ അൻസലോട്ടിക്ക് പകരം സാബി എത്തിയെന്നുള്ളത് മാത്രമാണ്. ആദ്യ എൽ ക്ലാസിക്കോയിൽ ബെർണബ്യൂവിൽ വിജയിച്ചാണ് സാബിയുടെ വരവ്. പക്ഷേ അന്ന് നേരിട്ട ബാഴ്സയല്ല ഇന്ന് നേരിടാനുള്ളത്. അന്നത്തെ തോൽവിക്ക് ശേഷം ഹൈ വോൾട്ടേജിൽ നിന്ന് കത്തുന്ന മറ്റൊരു ബാർസയെ, കൂടുതൽ കരുത്തരായ അപകടകാരികളായ ബാർസയെ. ഇലവനിലേക്കുള്ള raphinha, ജോവാൻ ഗാർഷ്യ എന്നിവരുടെ മടങ്ങിവരവ് തന്നെയാണ് ബാഴ്സയെ കൂടുതൽ കരുത്തരാക്കുന്നത്. ഒരു മത്സരത്തെ ഒറ്റക്ക് വിജയിപ്പിക്കാൻ പോന്ന രണ്ടു പേർ. സീസണിലെ ആദ്യ എൽ ക്ലാസിക്കോയിൽ ബാർസ മിസ് ചെയ്തതും ഇവരെ തന്നെയായിരുന്നു. അവസാന അഞ്ച് മത്സരങ്ങളിൽ ക്ലീൻ ഷീറ്റോട് കൂടിയാണ് ടീം കളി അവസാനിപ്പിച്ചത് എന്നതും അവർക്ക് കരുത്താണ്. ആ മത്സരങ്ങളിൽ എതിർവലയിൽ അടിച്ചുകയറ്റിയ പതിമൂന്ന് ഗോളുകൾ മുന്നേറ്റ നിരയുടെ ഫോമും അടയാളപ്പെടുത്തുന്നു. ഫ്ലിക്കിന് കീഴിൽ ഗോളടിക്കുന്നതിൽ യാതൊരു മടിയും കാണിക്കാത്ത ബാഴ്സ മുന്നേറ്റ നിരയിൽ ആരെയൊക്കെ അണിനിരത്തുമെന്ന് കണ്ടറിയുക തന്നെ വേണം. കഴിഞ്ഞ മത്സരത്തിൽ, അതായത് സൂപ്പർ കോപ്പ സെമി ഫൈനലിൽ ലെവൻഡോസ്കി, യമാൽ, ഓൽമോ, റാഷ്ഫോർഡ് എന്നീ താരങ്ങളെ ബെഞ്ചിലിരുത്തിയാണ് ബാഴ്സ ഇറങ്ങിയത്. എന്നിട്ടും എതിരില്ലാത്ത അഞ്ച് ഗോളിന് അവർ മത്സരം ജയിച്ചു കയറി. മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ വീതം നേടി Fermin Lopez, Raphinha, Roony Bardghji എന്നിവർ മത്സരത്തിലെ താരമാവാൻ വേണ്ടി സ്വയം മത്സരിച്ചു. ലാലിഗ ടോപ്പ് സ്കോറർ പട്ടികയിൽ രണ്ടാമതുള്ള ഫെറാൻ ടോറസും മികച്ച ഫോമിലാണ്. ഇവരിൽ ആരൊക്കെ പുറത്തിരുത്തണം എന്നത് തന്നെയാവും ഫ്ലിക്കിന് മുന്നിൽ ഏറ്റവും വലിയ വെല്ലുവിളി. മിഡ്ഫീൽഡിലും ഡിഫൻസിലും ഗോൾ പോസ്റ്റിലും കാര്യമായ മാറ്റങ്ങൾക്കൊന്നും ഫ്ലിക്ക് മുതിരാനിടയില്ല. മറുപുറത്ത് റയലും സർവ്വസജ്ജരാണ്. പരിക്കിന്റെ പിടിയിൽ നിന്നും മോചിതനായ എംബാപ്പെ ടീമിനൊപ്പം ചേർന്നു എന്നുള്ളത് തന്നെയാണ് റയൽ ക്യാമ്പിൽ നിന്നുമുള്ള ഏറ്റവും പോസിറ്റീവ് ന്യൂസ്. പരിക്ക് മൂലം ഫെർലാൻഡ് മെൻഡി കളിച്ചേക്കില്ല എന്ന വാർത്തകളുണ്ടെങ്കിലും അൽവാരോ കരേറാസ്, ഫ്രാൻ ഗാർഷ്യ എന്നിവർ ഉണ്ടായിരിക്കെ അത് റയലിനെ യാതൊരു തരത്തിലും ബാധിക്കാനിടയില്ല. എങ്കിലും വിനീഷ്യസിന്റെ മോശം ഫോം റയലിന് മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നം കണക്കെ നിൽക്കുകയാണ്. കഴിഞ്ഞ കുറേ മത്സരങ്ങളായി ഗോൾ നേടാനാവാതെ വിഷമിച്ചിരിക്കുന്ന താരത്തെ പുറത്തിരുക്കുക എന്നൊരു വലിയ പരീക്ഷണത്തിന് സാബി ഒരുപക്ഷെ ഫൈനലിൽ മുതിർന്നേക്കാം. അങ്ങനെയാണെങ്കിൽ എംബാപ്പയുടെ ഇലവനിലേക്കുള്ള മടങ്ങിവരവിൽ ഗോൺസാലോ ഗാർഷ്യക്ക് പകരം പുറത്തേക്ക് പോവുക വിനി തന്നെയായിരിക്കും. അവസാന കുറച്ച് മത്സരങ്ങളിൽ ഗോൾ അടിച്ചും അടുപ്പിച്ചും തിളങ്ങിയ rodrygo സാബിയുടെ ഗുഡ് ബുക്കിലും ഇലവനിലും സ്പോട്ട് ഉറപ്പിച്ച മട്ടാണ്. ജൂഡ് ബെല്ലിംഗ്ഹാമിനൊപ്പം ഷോമെനിയും കമാവിങ്ങയും തന്നെയായിരിക്കും മിഡ്ഫീൽഡിൽ ഉണ്ടാവുക. പരിക്കുമാറിയ ഡാനി കർവാഹൽ ടീമിനൊപ്പം ഉണ്ടെങ്കിലും നായകന്റെ റോളിൽ വലതു വിംഗ് ബാക്ക് സ്ഥാനത്ത് ഫെഡറിക്കോ വാൽവർഡെ തന്നെയായിരിക്കും ഇറങ്ങുക. കഴിഞ്ഞ മത്സരത്തിൽ ആ വെടിച്ചില്ല് ഗോളും rodrygo കൈയൊരുക്കിയ അസിസ്റ്റും ടീമിനും താരത്തിനും നൽകിയ ഊർജം ചെറുതൊന്നുമല്ല.
അത്ലറ്റിക്കോക്കെതിരെ കളിച്ച ഇലവനിലെ സെന്റർ ബാക്ക് കോമ്പിനേഷനിൽ ഒരു പക്ഷേ സാബി ഫൈനലിൽ ഒരു മാറ്റം വരുത്തിയേക്കാം. റൗൾ അസെൻസിയോക്ക് പകരം ഡീൻ ഹ്യൂസിനെ റൂഡിഗറിനൊപ്പം പെയർ ചെയ്ത് കോർട്ടോയിസിന് മുന്നിൽ ഒരു വലിയ കോട്ട കെട്ടാൻ തന്നെ സാധ്യതയുണ്ട്. സെമിയിൽ തങ്ങളെക്കാൾ നന്നായി കളിച്ചത് അത്ലറ്റിക്കോ മാഡ്രിഡ് തന്നെയാണെന്ന് റയൽ നായകൻ ഫെഡറിക്കോ വൽവർഡെ തുറന്ന് സമ്മതിച്ചിരുന്നു. മത്സരത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചു, പക്ഷേ ഞങ്ങളെക്കാൾ കൂടുതൽ അവസരം ലഭിച്ചത് അത്ലറ്റിക്കോ മാഡ്രിഡിനാണ്. മത്സരത്തിന്റെ തുടക്കത്തിലെ ഗോൾ നേടിയത് ഞങ്ങൾക്ക് മുതൽക്കൂട്ടായി. മത്സരശേഷമുള്ള പ്രതികരണത്തിൽ താരം വ്യക്തമാക്കി. മാച്ച് സ്റ്റാറ്റ്സും വൽവർഡെയുടെ വാക്കുകൾ ശരിവെക്കുന്നതായിരുന്നു. ലക്ഷ്യത്തിലേക്കടിച്ച ആറെണ്ണം ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് ഷോട്ടുകളാണ് അത്ലറ്റിക്കോ മത്സരത്തിൽ ആകെ നേടിയത്. മറുപടിയായി റയലിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് വെറും എട്ടെണ്ണം മാത്രം. പൊസഷനിലും പാസിങ്ങിലും പാസ് ആക്യുറസിയിലുമെല്ലാം കണക്കുകൾ അത്ലറ്റിക്കോക്കൊപ്പം തന്നെ. അത്ലറ്റിക്കോ ഒൻപത് കോർണറുകൾ നേടിയെടുത്തപ്പോൾ റയലിന്റെ അക്കൗണ്ടിൽ വെറും ഒരെണ്ണം മാത്രമാണ് ഉണ്ടായിരുന്നത്. കണക്കുകളെല്ലാം അത്ലറ്റിക്കോ ഗുണമായിരുന്നെങ്കിലും മത്സരഫലം റയലിനൊപ്പം നിന്നു. പക്ഷേ ഈ കളി ബാർസക്ക് മുന്നിൽ നടക്കില്ല. കണക്കുകളൊന്നും ബാക്കി വെച്ച ശീലമുള്ളവരല്ല ഫ്ലിക്കിന്റെ ബാഴ്സ. ഇങ്ങോട്ട് കിട്ടിയതിന്റെ പതിന്മടങ്ങ് ബലത്തിൽ അങ്ങോട്ട് കൊടുത്താണ് ശീലം. എതിരാളികളുടെ പേരോ പെരുമയോ ബലമോ ഒന്നും അവർക്കൊരു വിഷയമല്ല. റയലും ഇക്കാര്യത്തിൽ ചില്ലറക്കാരല്ല. ഒരു യുദ്ധത്തിന് പോകുന്ന ആയുധശേഖരം അവരുടെ പക്കലുമുണ്ട്. കഴിഞ്ഞ മാഡ്രിഡ് ഡെർബിയിലെ തോൽവിക്ക് പകരം ചോദിച്ച് ഫൈനലെത്തിയ റയലിന് കഴിഞ്ഞ സീസണിലെ ക്ലാസിക്കോകളുടെ കണക്ക് പുസ്തകം ഒന്ന് ചികഞ്ഞെടുക്കാനുണ്ട്. സ്വന്തം സീറ്റിന് ബലം കൂട്ടാൻ സാബിക്കും ഈ കിരീടം അനിവാര്യമാണ്. കഴിഞ്ഞ എൽ ക്ലാസിക്കോയുടെ മുറിവുണക്കാൻ ബാർസ ഇറങ്ങുമ്പോൾ റയലിന് പകരം ചോദിക്കാനുള്ളത് ഒരു വർഷം മുമ്പ് ഇതേ മണ്ണിൽ വീണ കണ്ണീരിനുള്ള മറുപടിയാണ്. അന്ന് തലതാഴ്ത്തി മടങ്ങിയ എംബാപ്പയ്ക്കും സംഘത്തിനും സീസണിലെ ആദ്യ ട്രോഫി ഷെൽഫിലെത്തിക്കാനാവുമോ? അതോ ഫൈനലിൽ തോറ്റിട്ടില്ലെന്ന റെക്കോർഡ് ഹാൻസി ഫ്ലിക്ക് കാത്തുസൂക്ഷിക്കുമോ? ആവേശ പോരാട്ടത്തിനായി കാത്തിരിക്കാം.